ഹായ് മക്കളെ, H three Kochin ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒന്നും പറയണ്ട. കുട്ടികളെ രണ്ടാളിട്ട് സ്കൂളിലേക്ക് പോയതേനി. സ്കൂളിൽ പോയി കുട്ടികളെ രണ്ടാളി സ്കൂളിലാക്കി കൊടുത്ത് തിരിച്ചു പോന്നത്. പോന്നതിന് ശേഷം മക്കളെ വിഷ വാഷിംഗ് മെഷീനിൽ ഇട്ടുവച്ചിട്ട് ഇനി പോയിനത്. അപ്പോൾ വന്നതിൻ്റെ ശേഷം അത് മുഴുവൻ ഇതാ തിരുമ്പിയതൊക്കെ ഇവിടെ കൊണ്ടുപോയി പർദ്ദ അവിടെ കഴിച്ചിട്ടതിന് ശേഷം ഇത് മുഴുവനും തിരുമ്പിയത് ആറിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതപ്പാ ചായ കുടിക്കണം മക്കളെ. വിശന്നിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. അപ്പം ഇനി ചായ കുടിക്കണം. ആദ്യം ഞാൻ ചായ ലേശം കുടിക്കട്ടെ, അതിന് ശേഷം ആക്കാം. അങ്ങനെയൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. പിന്നെന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വർത്താനം? നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? എൻ്റെ ചോറും കറിയൊക്കെ ആയിക്കുന്നു കേട്ടോ മക്കളെ. അപ്പോൾ കുട്ടികൾക്കുള്ളത് ചോറും കറിയൊക്കെ ആയിട്ട് അംദാനിക്കൊരു ചെറിയൊരു പ്രശ്നം, ഞാൻ വരണം തന്നെ കൂടെ. ഞാൻ പോവണ്ട വിചാരിച്ചത്, എനിക്കൊരു വല്ലാത്തൊരു ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷെ അംദാൻ സമ്മതിക്കുന്നില്ല അമ്മ വരണമെന്ന്. പിന്നെ പൈത മക്കളല്ലേ, ഓർക്കിപ്പോൾ ഓരോ ഉമ്മൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അപ്പം ഞാനാണ്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ മോക്കാവത് വേണം പോവാൻ. അപ്പോൾ പോവല്ലാതെ നിവർത്തിയില്ല. അപ്പം കുട്ടികളെ വലിയ പറഞ്ഞു, ഈയും പോരുന്നാൽ പർദ്ദ ഇട്ടിട്ട് പോര്, അതാ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ മെഷീനിൽ തിരുമ്പാനൊക്കെ മെഷീനിലിട്ട് ചോറും ചായയൊക്കെ ആയി കഴിഞ്ഞ് പള്ളിയൊക്കെ കഴിഞ്ഞിരിക്കണല്ലോ. അപ്പം ഞാനും വേഗം എൻ്റെ കൂടെ വേഗം പോയി സ്കൂളിൽ പോയി ടീച്ചറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, എനിക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്, ഒരു വിഷമമൊക്കെ ഉണ്ട്, എന്താണെന്നൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ട് മേല്, വല്ലാത്ത ചൂടൊന്നുമില്ല. അപ്പം ഓനിക്ക് എന്താ പറയുക, പോവാനും ഓനിക്ക് ഇഷ്ടമുണ്ട്, ഇവിടെ നിൽക്കാനും എനിക്കിഷ്ടമല്ല. പക്ഷേ എനിക്ക് എന്തോ ഒരു ക്ഷീണമായി പറഞ്ഞു. ഞാൻ പോട്ടെ മോനെ, നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ആക്കി കൊടുത്ത് ടീച്ചറെ അടുത്ത് ആക്കി കൊടുത്ത് സമാധാനത്തോടെ പറഞ്ഞ് തിരിച്ച് പോകുന്നതിന് ശേഷമാണ് മക്കളെ ഞാൻ ബാക്കി ഉണക്കി പുറത്ത് കൊണ്ടുപോയി ആറിട്ട്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെതാ അവിടെ ഒന്ന് കയറി കുറച്ച് ഓറ നാരങ്ങ ചെറുനാരങ്ങ വാങ്ങി ഒന്ന് പിഴിഞ്ഞിട്ടൊരു കവറിൽ ഒരു പാത്രത്തിൽ ബോക്സിലാക്കിയിട്ട് വെച്ചാൽ എന്തെങ്കിലും വെള്ളം കലക്കണമെങ്കിലോ എന്തിനു വേണമെങ്കിലും വേഗം എടുക്കാമല്ലോ. പിന്നെ രണ്ട് കഷ്ണം പൂള വാങ്ങി. പിന്നെ എൻ്റെ അമ്മച്ചീൻ്റെ അമ്മ അള്ളാഹുവേ മക്കളെ, ഇതൊക്കെ നിങ്ങൾ കാണണതാ. ഒരു പപ്പായ വാങ്ങി, നല്ല അടിപൊളി പപ്പായ കേട്ടോ മക്കളെ. ഒന്ന് നോക്കാൻ, എന്ന് മുറിക്കാൻ പറ്റില്ല, നാളെ മുറിക്കാൻ പറ്റും. ഇങ്ങനത്തെ ഫ്രൂട്ട്സുകൾ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ്, എനിക്ക് വേഗം വാങ്ങാൻ തോന്നും. അങ്ങനെ അത് വാങ്ങി. പിന്നെ ഒരു സോസിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങി. പിന്നെതാ ഈ സോസ് തീർന്നിക്കണ്. അപ്പോൾ ഒരു കുറേ ദിവസമായി പറഞ്ഞ സോസ്, ആദ്യമൊക്കെ മൂപ്പരിപ്പോൾ തക്കാളിക്കൊക്കെ ഭയങ്കര വിലല്ലേ, സോസ് വാങ്ങി. ഇതിന് നല്ല ഓഫറാണ് കേട്ടോ. ഇതിന് നൂറ്റി അറുപത് ഉറുപ്പ്യേ ഉള്ളൂ. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഉറുപ്പ്യൻ്റെ സംഗതിയാണ്. ഇപ്പോൾ നല്ല ഓഫറിന് കിട്ടിയതാണ്. അപ്പോൾ അതും ഒന്ന് വാങ്ങി. മയോനൈസ് ആണ് കേട്ടോ, മയോനൈസ് അല്ല, ഇത് ബർഗറിനൊക്കെ ഇടുന്നൊരു സംഗതിയാണ്. മയോനൈസിന് മാതിരി തന്നെ ഉണ്ടല്ലേ, അതും ഒന്ന് വാങ്ങി. അതൊക്കെ അടിച്ചുണ്ടാക്കലൊക്കെ മൂപ്പരിക്ക് ഒഴിവില്ലാത്തതിനെ കൊണ്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ തൽക്കാലം ഒന്ന് വാങ്ങട്ടെ എന്ന്. അപ്പം മക്കൾക്ക് ബർഗർ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇനി പോയി ഉരുളക്കിഴങ്ങ് അടുപ്പത്ത് വെച്ച് വേവിപ്പിച്ച് പിന്നെ അതിൽ കഷ്ണം വെളുത്തുള്ളി ഇട്ട് കുറച്ച് പാ പാല് ഒഴിച്ചൊക്കെ അടിക്കണം. അപ്പം ഞാൻ വിചാരിച്ച് തൽക്കാലം ഇപ്പം അങ്ങനെ എടുക്കട്ടെ വിചാരിച്ച്. അപ്പം ഇതൊക്കെ ഒന്ന് വാങ്ങി, ഒരു സോസും വാങ്ങി. അങ്ങനെ വന്ന് മക്കളെ ഇതാ ചായ ഒന്ന് ചൂടാക്കണം. ഇതാ ചായ തണുത്തെടുക്കണം, ഇതൊന്ന് ചൂടാക്കുക.
ഇതൊന്ന് കുടിക്കുക, ക്ഷീണം മാറ്റുക. അപ്പം ആ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തായാലും വേണ്ടിയില്ല പത്തിരിയും ചായയും കുടിക്കട്ടെ എന്ന് വിചാരിച്ചതാ മക്കളെ. എൻ്റെ ചായ ചൂടായി കഴിഞ്ഞാൽ എനിക്ക് പത്തിരിയും ചായയും കുടിക്കണം. നിങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞാൽ മക്കളെ എനിക്ക് വല്ലാത്തൊരു കുഴക്കമൊക്കെ ഉണ്ട്, ലേശം ഒന്ന് കിടക്കാനാണ് തോന്നണത്. ഒരു നാല് നെയ്സ് പത്തിരി, നാലെണ്ണം അതൊന്ന് എടുത്തുക്കണേ. നെയ്സ് പത്തിരിയാണ് കേട്ടോ. സാധാരണ ഇത് കുറച്ചും കട്ടിയിലാക്കി ചുട്ടിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിക്കില്ല. ഓയിൽ കാണിച്ചാൽ തവിടെണ്ണൊക്കെ ഒഴിച്ചിട്ട് ചുടണാണ്. പക്ഷെ തൽക്കാലം നെയ്സ് പത്തിരി ആക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്നായി കുട്ടിക്കുന്നു കേട്ടോ. ദിയമോക്ക് ഗ്രീൻ പീസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടാക്കിയതേനി. കുക്കറിൽ നല്ല രണ്ടടി അടിച്ചു കൊടുത്ത് ഒരു ഉരുളക്കിഴങ്ങും എല്ലാം കൂടി വെച്ചിട്ട് ദിയമോക്കും കൊടുത്ത് ഹനാനിക്കും സ്കൂളിലേക്ക് കൊടുത്ത് ഓർക്ക് ഗ്രീൻ പീസും പത്തിരി മതി എന്ന് പറഞ്ഞ്. അല്ല ഹനാനിക്കല്ല അംദാനിക്ക്, ഹനാനിക്ക് നെയ്ച്ചോറ് മതി പറഞ്ഞ് ഞാൻ നെയ്ച്ചോറാണെന്ന് വെച്ചത്. ഇതാ നെയ്ച്ചോറും കോഴി മുളക് ഇട്ടതാണ് കേട്ടോ. ചിക്കൻ മുളക് ഇട്ടതെന്ന് പറയും. ഞാൻ കോഴി എന്ന് അറിയണ നിങ്ങൾ നോക്കണ്ട, ചിക്കൻ മുളക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ലേശം ഒന്ന് എടുത്തിട്ട് ഈ സൈഡിൽ വെക്കട്ടെ മക്കളെ. ഇതും കൂട്ടിയിട്ട് ഞാനൊരു പിടി പിടിക്കട്ടെ. എന്താ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. എനിക്ക് ചിക്കനോടൊന്നും വലിയ താല്പര്യമില്ല. ഒക്കെ ഉള്ളൂ മക്കളെ. അപ്പം ഇനി ഇതൊന്ന് തിന്നണോ? ചായ ഒന്ന് കുടിച്ചാട്ടെ, കുടിച്ചിട്ട് ബാക്കി പറഞ്ഞു തരാം കേട്ടോ മക്കളെ. നിങ്ങളൊക്കെ കുടിച്ചോ മക്കളെ ചായയൊക്കെ? നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞോ? എൻ്റെ ചോറും കൂട്ടാനൊക്കെ അയക്കണം കേട്ടോ. ഇത് വെള്ളം തിളപ്പിച്ചതാട്ടോ അടുപ്പത്ത്. ജീരകത്തിൻ്റെ വെള്ളം തിളപ്പിച്ച് വെച്ചതാണ് കണ്ടോ നിങ്ങൾ. കരിഞ്ചീരകം ഇട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കും. രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ പണിയും കഴിയും. ആവതുണ്ടെങ്കിൽ, ആവതില്ലെങ്കിൽ പോയിട്ടോ. ആവതുള്ള നാളതിൽ ഞാൻ എല്ലാ പണിയും ചെയ്യും, എന്തു ചെയ്യാനാണ്. മോളെ അടുക്കളയിലെ ലൈറ്റ് ഒന്ന് ഓഫാക്കുവോ മക്കളെ? ചായ കുടിക്കാനിരുന്നാൽ നല്ലോണം ഒരു അരമണിക്കൂറോളം വെറുതെങ്കിലും ഇരിക്കും. അന്നേരമാണ് ഒന്ന് ഫോണ് നോക്കുക ഈ ചായ കുടി കഴിഞ്ഞാൽ. അപ്പം ചായ കുടിക്കും ഇങ്ങനെ ഫോണിലേക്ക് നോക്കിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഫോണിലേക്ക് ഉണ്ടാക്കൊന്ന് എല്ലാവർക്കും ലൈക്ക് ഇടാനുള്ളതും കമൻറ്റ് ഇടാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇടും. അങ്ങനെ കുറച്ച് നേരം നോക്കിയിരിക്കും. അല്ലാതൊരു സമയമൊന്നും കണ്ടെത്താനില്ലേ മക്കളെ. വെറുതെ എനിക്കൊരു ഇരിക്കുന്നൊരു സമയം എനിക്ക് ഉണ്ടാവില്ല. അതിങ്ങനെ എപ്പം ഉണ്ടാവും എന്നറിയാം നിങ്ങൾക്ക്? ആ വെറുതെ ഇരിക്കുന്ന സമയം എപ്പോഴാണെന്ന് അറിയാം നിങ്ങൾക്ക്? അറിയാം മക്കളെ? നന്മയാൽ കഴിയേണ്ട വീട നല്ലോ ദുനിയാവോർക്കണം, കർമ്മമേറെ ചെയ്തിട കൽവിൽ മുസല്ല വിരിക്കണം, കബറിലെത്തും മുമ്പ് ഈമാൻ കതകുമെല്ലെ തുറക്കണം. മക്കളെ എറുമ്പ് വീണ് നോക്കിയാട്ടെ, കാണുന്നുണ്ടെങ്കിൽ എറുമ്പ് പോണത്?
ചൊല്ലിനിക്കണം ഈ യാത്ര സഫലമാക്കണം. ഇവർ കല്യാണത്തിനട്ടം പോകാൻ തോന്നുന്നുണ്ട് എറുമ്പുകൾ എല്ലാവരും കൂടി. എത്ര അടിച്ചിട്ടും കാര്യമില്ല മക്കളെ. ഞാൻ നേരെ അങ്ങോട്ട് വെളുത്ത് കഴിഞ്ഞാൽ അവിടെയും തുടച്ച് ഇവിടെയും തുടച്ച് കളിക്കും. ഒന്നും പറയണ്ട. എന്നാലും എറുമ്പിനെ കൊണ്ട് ഒരു കുറവുമില്ല. കാർഡ് കാണുന്നില്ല, അതൊന്ന് തിരഞ്ഞു നോക്കണം. തിരയാൻ എനിക്ക് ആകണില്ല പൊന്നാര മക്കളെ. കാരണം എന്താ പറയുക, അളമാറ മുഴുവനും ഞാൻ തപ്പേണ്ടി വരും. വലിയൊരു പിടുത്തമൊന്നുമില്ല. ഞാനിങ്ങോട്ട് പോന്നിക്കണ്. ഇനിയിപ്പോൾ ആ അൾമാറയിലൊന്ന് അത് തപ്പിയെടുക്കണം. ആധാർ കാർഡ് നോക്കിയിട്ട് കാണാനില്ല. അത് നിർബന്ധമാണ് ഇന്ന് എനിക്ക് ആധാർ കാർഡ് നാളത്തേക്കൊന്ന് നിർബന്ധമുണ്ട്. ആധാർ കാർഡ് മൂന്നാല് ഫോട്ടോസാറ്റൊക്കെ എടുത്ത് വെക്കണം. മിംസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ റേഷൻ കാർഡിൻ്റെ റേഷൻ കാർഡിൻ്റെ കോപ്പിയൊക്കെ വേണം. അന്നേരം അവിടെ പകുതി പൈസ കൊടുക്കുകയാണ്. എന്ത് എന്തിനും ഡോക്ടറെ കാണിക്കാൻ അഞ്ഞൂറാണെങ്കിൽ എനിക്ക് ഇരുന്നൂറ്റി അമ്പത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ആധാറിൻ്റെ കോപ്പിയോ റേഷൻ കാർഡിൻ്റെ കോപ്പിയൊക്കെ അവിടെ കൊടുക്കണം. അതിന് ഈ ആധാറിൻ്റെ കോപ്പിയൊന്ന് കാണണ്ടേ? എവിടാ വെച്ചതെന്ന് യാതൊരു പിടുത്തവുമില്ല പൊന്നാര മക്കളെ. അത് തിരഞ്ഞൊക്കെ നോക്കണം. വേറെന്തൊക്കെയാ വിശേഷങ്ങൾ മക്കളെ? ഇന്നലെ പിന്നെ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഒരു ഉമ്മ ഇങ്ങനെ കരഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് പറയുന്നത്, മക്കളെ കണ്ടിട്ടും മാമ്പൂ കൊണ്ടിട്ടും കൊതിക്കണ്ട, അത് നമ്മളെ കൂടെ ഉണ്ടാവൂല, മക്കൾ നമ്മൾ വിചാരിച്ച പോലത്തെ മക്കളല്ല പിന്നെ എന്നെല്ലാം പറഞ്ഞിട്ട് എന്താ കഥാ കാര്യങ്ങളൊന്നും മനസ്സിലാവണില്ല. ഞാനതിലേക്ക് വല്ലാതെ ചിന്തിക്കണമില്ല. നമ്മൾ മറ്റുള്ളവരെ കാര്യങ്ങളൊന്നും നോക്കണ്ട. എന്നാലും എനിക്ക് ആ ഒരു ഉമ്മ കരയുന്നത് കണ്ടിട്ട് വല്ലാത്ത സങ്കടം പോയി. ഒരു വാക്ക് പറയുമ്പോൾ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉറ്റുകയാണ് മക്കളെ. രണ്ട് കണ്ണിന്നും വെള്ളം ഇങ്ങനെ ഒലിക്കണ് സംസാരിക്കണമുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്നലത്തത്. ഭയങ്കര സങ്കടമായിപ്പോയി എനിക്കത് കണ്ടിട്ട്. എന്താണ് മദ്രസിനെ പറ്റിയിട്ടും മദ്രസയിൽ പഠിച്ചതിനെ പറ്റിയിട്ടും ഒക്കെയാണ് ആ പെൺകുട്ടി പറയണത്. ആ പെൺകുട്ടി പറയണതും കേൾക്കുന്നുണ്ട്. ആ പെൺകുട്ടിയൊക്കെ അത് പറയുമ്പോൾ ഞാൻ ആറ് വരെ പഠിച്ചെന്നോ എട്ട് വരെ പഠിച്ചെന്നൊക്കെ പറയുന്നുണ്ട് മദ്രസയിൽ. അതിന് കുറേ ഉസ്താദുമാരും പറയുന്നുണ്ട് മറുപടികളൊക്കെ. എല്ലാം കേട്ട് ബേജാറാവുകയാണ് മക്കളൊക്കെ വലിപ്പം വെക്കുമ്പോൾ. എന്തായി തീരും ഏതായി തീരുന്നൊന്നും അറിയില്ല പൊന്നാര മക്കളെ. അള്ളാഹു തൊട്ട് കാക്കട്ടെ. നമ്മളെ മക്കൾക്കൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാതിരിക്കട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. വഴിതെറ്റി പോവാതിരിക്കട്ടെ നമ്മളെ മക്കൾ. കാരണം ഓരോരോ ഉമ്മമാർ ഇത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും മക്കളെ പഠിപ്പിക്കുന്നുണ്ടാവുക. വാപ്പാരായാലും ഉമ്മാരായാലും എന്ന് എന്തൊക്കെ ഒരവസ്ഥയിൽ നിന്നായിരിക്കും ആ മക്കളെ വലിപ്പം വെപ്പിച്ചെടുക്കണത്. അതൊന്നും പറയണ്ട. അള്ളാഹു എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ.